രണ്ടാമത് മാന്നാർ നായർ സമാജം സ്കൂൾ എവർറോളിംഗ് ട്രോഫി ഫുട്ബോൾ ടൂർണമെന്റിന്റെ ഫൈനലിൽ ഇരവിപേരൂർ റിവഞ്ചേഴ്സ് വിജയിച്ചു. ടൈബ്രേക്കറിൽ മാന്നാർ എംആർസിയുടെ 4 ഗോളുകൾക്കെതിരെ 5 ഗോളുകൾ നേടിയാണ് റിവഞ്ചേഴ്സ് വിജയിച്ചത്. മത്സരത്തിൽ ഇരു ടീമുകളും 3 ഗോളുകൾ വീതം നേടി സമനിലയിലെത്തി. തുടർന്നാണ് ടൈബ്രേക്കറിലേക്ക് നീങ്ങിയത്. മത്സര വിജയികൾക്ക് മന്ത്രി സജി ചെറിയാൻ ട്രോഫികൾ സമ്മാനിച്ചു.
ഇന്നലകളിൽ നമ്മുടെ ചെറുപ്പക്കാർക്കുണ്ടായിരുന്ന അല്ലെങ്കിൽ അതിലേക്ക് എത്താനുള്ള സാഹചര്യങ്ങൾ ഓരോ വർഷം കഴിയുമ്പോൾ കുറഞ്ഞു വരികയാണ്. അതുകൊണ്ടാണ് ഒരു പഞ്ചായത്തിൽ ഒരു സ്റ്റേഡിയം വേണമെന്ന് നമ്മൾ തീരുമാനിച്ച് അതിനുള്ള പ്രവർത്തനം ആരംഭിച്ചത്. പണ്ട് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ മതിലുകളില്ലാത്ത വിജനമായ പ്രദേശങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ നമ്മുടെ കുട്ടികൾ എപ്പോഴും നാടൻ പന്ത് കളിയും അല്ലെങ്കിൽ കുറ്റിക്കോൽ കളിയും അല്ലെങ്കിൽ വട്ടുകളിയും ഏതെങ്കിലും കളികളിൽ സജീവമായിരുന്നു നമ്മുടെ ചെറുപ്പക്കാരെല്ലാവരും. ഇപ്പൊ നമ്മുടെ ചെറുപ്പക്കാരുടെ മുമ്പിലെല്ലാം ഫേസ്ബുക്കും ട്വിറ്ററും അല്ലെങ്കിൽ വാട്സപ്പും അല്ലാത്ത യാതൊരു കളികളും നമ്മുടെ മുമ്പിൽ ഇല്ല എന്ന വസ്തുതയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ കലാരംഗത്തും കായിക രംഗത്തും വായനാ രംഗത്തും നല്ല തരത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുവരാനുള്ള ബോധപൂർവമായ ഇടപെടൽ ശ്രമങ്ങൾ നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്.